രണ്ടുപേരുണ്ടല്ലോ, വന്നോളൂ. സ്വാഗതം, വരൂ. കമന്റ് ഇടൂ കേട്ടോ, എല്ലാവരും കമന്റ് ഇടൂ. ഈ സമയത്ത് വന്നിട്ടുണ്ട് വിചാരിക്കുന്നു. എന്താ ചെയ്യുന്നത്? എന്തോ ഒരു പാത്രം കൊണ്ട് എന്റെ പൊന്ന് ചായ കുടിച്ചില്ല, അതാണ്. വാ ചാക്കുട്ടി, ഇനി ആടെ ഒളിഞ്ഞു കുത്തിരിക്കാണ്ട് വേഗം വാ.
എന്റെ ഫോൺ കുറച്ച് നേരമെങ്കിലും ചാർജ് വെക്കണമേ അമ്മേ.
നാല് പേരുണ്ടല്ലോ, വേഗം കമന്റ് ഇട്ടോളൂ. Riyas, Riyas hi, thank you. എന്താണ് പറയുക, വീണ്ടും സ്വാഗതം. എന്താ പറയുക, സുഖമാണോ പറയൂ.
എന്നെ നിങ്ങൾക്ക്
ഹായ് പറയുന്നുണ്ട്, ഹായ്. ഇതെന്താ ഉറക്കമില്ലേന്ന്? ഇല്ല കേട്ടോ, ഇന്ന് ഉറങ്ങുന്നില്ല. ഉറക്കം പോയി, ഇനി എന്തായാലും ഉറങ്ങുന്നില്ല.
സ്വന്തം പേര് പോട്ടെ, എന്നെ സെറ്റാ പോട്ടെ.
അമ്മേ അമ്മേ.
സജി ഒരു ചെറിയ ഫാമിലി. ഹായ്, ഞാൻ വന്നിരുന്നു കേട്ടോ. ഹായ്, സുഖമാണോ? ഇന്നലെ കൂട്ടായിരുന്നു, അല്ല ഇന്ന് കൂട്ടാക്കിയിട്ടുണ്ടേ. സുഖമാണോ? പറയൂ, കമൻ്റ് ഇടൂ. ശിവരാത്രി ആകുകയാണോ എന്ന്. അതെന്താ അങ്ങനെ?
അടുത്തതായി റിലാക്സ്.
അങ്ങനൊന്നുമില്ല കേട്ടോ. ഇപ്പം കിടന്നുറങ്ങും, ഉറങ്ങണം എന്തായാലും. ശിവരാത്രി ഒന്നും ആക്കുന്നില്ല. ഓക്കെ, സുഖം എന്ന് പറയുന്നുണ്ട്. ഞാൻ വന്നിരുന്നു, കമൻറ്റ് കണ്ടിരുന്നോ? കൂട്ടായിട്ടുണ്ട് കേട്ടോ. കമൻ്റ് ഇടുള്ളവർ ലൈക്ക് അടിച്ചു, thank you. Riyas like അടിച്ചോ? ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാത്തവർ. ആ ഉണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ പെണ്ണിനെ വിളിച്ചാൽ വരില്ലല്ലോ. നാട്ടിൽ തന്നെയാണ്, ഇവിടെ ഉണ്ട്. പിന്നെന്താണ് പറയൂ. ലൈക്ക് അടിച്ച് പോവുകയാണോ സാജി? ചെറിയ ഫാമിലി, ഒരു ചെറിയ ഫാമിലി എവിടെ പോയി? ആളെവിടെ? എവിടെ വരൂ? ഞാൻ ഫസ്റ്റ് ലൈക്ക് ആ അടിച്ചുല്ലേ, thank you. ആറ് പേരുണ്ടല്ലോ, വരൂ, കമൻ്റ് ഇടൂ. എത്ര നേരം ഉണ്ടാക്കിയേ?
എന്താ ലേശം പറച്ചില്?
രഹസ്യമൊന്നും പറയണ്ട, പോയിട്ട് ചോറ് ലൈവ് തിന്നിട്ട്.
എന്റെ ഫോൺ കുത്തിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെന്താണ്, ആളുണ്ടല്ലോ, വരൂ, കമൻ്റ് ഇടൂ.
പെൺകുട്ടി, നീ വിചാരിക്കണ്ട വാപ്പച്ചി ഇത് നിങ്ങളെ നോക്കുന്നില്ല. അത് ഞാൻ അടിക്കാത്തതാ, ചീത്ത പറയാത്തതാ. കാരണം നിങ്ങൾക്ക് നിങ്ങളെന്റെ ജീവനാ, അതുകൊണ്ടാ.
ആരും എന്താ കമൻ്റ് ഇടാത്ത? ആളുണ്ടല്ലോ, കമൻ്റ് ഇടൂ.
നല്ല കമന്റ്.
ബാവുട് മോള് എണീക്കുവോ? ഓയ് ബാവുട്.
ചോറ്.
കമന്റ് ഇട്ടോളൂ, ഞാനുണ്ട് കേട്ടോ ഇവിടെ.
ഇത് തിന്നിട്ട്.
എന്നാ വരി വരി.
അങ്ങനെ ഒരു രീതിയിലായോ?
ആ പിന്നെ ഏത് കാലോ ബേമ്പരി എന്താക്കാനാ?
ഒരു കുഞ്ഞിപ്പിടി മതി.
ആ വന്നോളൂ.
ശമക്കുട്ടി, ആ ഫോണൊന്ന്.
Rasin world hi. Good നൈറ്റ് പറയുന്നുണ്ട്.
ബാപ്പയ്ക്ക് ഒരാളെ കാര്യം വെക്കുന്നില്ലേ?
ഗുഡ് നൈറ്റ് പോവാണോ? ലൈക്ക് അടിച്ച് പോയിക്കോളൂ കേട്ടോ റാസിൻ.
പിന്നെന്താ അവിടെ താമസമില്ല.
ലൈവ് വേറെയാണേ.
അത് വെച്ചിട്ട് ചോദിക്കും, എന്തിനാ ബാപ്പച്ചി എന്നോട് വെക്കാൻ പറഞ്ഞത്? ഞാനങ്ങ് വന്ന് ഇനി മൊബൈൽ വാങ്ങൂലേ?
ഇനി മീൻ മതി.
നല്ല ടൈറ്റാ, ഞാനത് വെക്കൂ. ശമക്കുട്ടി.
ഉള്ളവർ കമന്റ് പ്ലീസ് കമന്റ്.
എന്താ നീ കേൾക്കാത്ത ശമക്കുട്ടി?
അതെന്താ മിന്നൽ എന്നല്ലേ? അത് ഒരു വീഡിയോ പ്ലേ ആയി, അതായിരിക്കും.
എങ്ങനെ ചോദിക്കും ബാപ്പച്ചി?
ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാകാറുണ്ട് കേട്ടോ. എവിടെ പോയോ നീ? ഇവിടെ ഉണ്ട് കേട്ടോ. ഹായ് റിയാസ് എന്ന് വിളിക്കുന്നുണ്ട് റാസിൻ വേൾഡ്. റാസിനെ എന്നെ കൂട്ടായി കമന്റ് ഇട്ടിരുന്നോ?
രാത്രിയോ?
കമന്റ് ഇട്ടാ ഞാനും വരും കേട്ടോ.
അത് തിന്നിട്ട് പറ. നാളെ നോക്കാം. അത് ആദ്യം തിന്നെങ്കിലേ നാളെ വെക്കാൻ പറ്റുള്ളൂ.
ആ ചുക്ക് പൊടി വെറും വെള്ളത്തിലിട്ടിട്ട്.
വെള്ളത്തിലൊന്നല്ല.
പഞ്ചസാര ഇട്ടിട്ട്.
ഉം ഉം.
വെറുതെ.
വെള്ള വെള്ള.
എന്ത് വെള്ളമായിക്കോട്ടെ.
പഞ്ചസാരയല്ല, അള്ളാഹൊക്കെ.
കൂട്ടിയിട്ട് നമ്മൾ വീട്ടിൽ കാണുന്നില്ല.
റാസിൻ ഹായ് എന്ന് പറയുന്നുണ്ട്.
ഇത് പ്രശ്നമില്ല.
ആൾ വരുന്നുള്ളൂ, അല്ലാണ്ട് അനങ്ങുന്നില്ല. മുണ്ടാടി. ഉള്ളവർ കമന്റ് ഇടൂ. രണ്ടോ മൂന്നോ പേര്, നാല് പേര്. ഇത്തയുടെ നാട് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. നാട് വയനാട് കേട്ടോ. വയനാട് കേട്ടില്ലേ? വയനാട്. അറിയില്ല, അടിക്ക് നോക്കിയറിയാം. ഓക്കേ എന്ന് പറയുന്നുണ്ട്. നാല് പേരുണ്ടല്ലോ, വന്നോളൂ.
കമന്റ് ഇടൂ, കമന്റ് ഇടുമ്പോൾ വരാം കേട്ടോ. കമന്റ് ഇട്ടോളൂ. ആരും കമന്റ് ഇടുന്നില്ലല്ലോ. ഷെഫി ഉറങ്ങിയില്ലേ? ഷെഫി, സുഖമാണോ ഷെഫി? പെണ്ണെ, മിണ്ടരുത്. വേഗം പോയിട്ട് കിടന്നുറങ്ങ്, ഉറങ്ങണമെന്നുണ്ടെങ്കിൽ. 11 മണിയായി, നീ ഉറങ്ങണ്ട. റിയാസ് മലപ്പുറമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എവിടെയാണെന്നറിയില്ല കേട്ടോ, പറഞ്ഞിട്ടില്ല. റാസിൻ എവിടെയാണ്? റാസിൻ മലപ്പുറം അല്ലേ? എന്നോട് പറഞ്ഞിരുന്നു തോന്നുന്നു. ആ ആ, ആരോ പറഞ്ഞിരുന്നു മലപ്പുറത്താണ്. അതെ, ഷെഫി കഴിക്കുന്നുണ്ട് കേട്ടോ. ഷെഫി കഴിച്ച് കിടന്നിട്ടുണ്ടാവൂലേ? ഉറങ്ങിയില്ല എന്ന് മാത്രം. ഉറങ്ങിക്കോ ഷെഫിയെ. പിന്നെന്താണ് ഷെഫി, പറയൂ. കിടന്ന് സമാധാനം തന്നെയാണല്ലേ?
കഴിച്ചിട്ടുണ്ടാവും. ആ, എനിക്ക് പഞ്ഞത് പറഞ്ഞല്ലോ. പിന്നെ മറ്റേ എന്താ അതിന്
കഴിക്കുന്നൊന്നുമില്ല.
ആ, വേറൊരു സാധനമില്ലേ കഴിക്കുന്നത്?
ഉലുവ.
മുളച്ച് തേക്കുന്നത്.
ഉലുവ തന്നെ.
ആ, അത് മുറിച്ചിട്ട് അത് പഞ്ചിട്ടെന്ന് പറയും.
അതെന്നിട്ട്?
ആ, അത് കൃത്യമായി നിങ്ങൾക്കറിയാം. നിങ്ങളെ ബായ് പഞ്ചിട്ട് ബായ് രണ്ട് പഞ്ചിട്ടായി.
അതൊന്നല്ല, വേറെ സാധനം. പിന്നെ പറഞ്ഞുതരാം.
മൂന്ന് പേരുണ്ടല്ലോ.
നല്ല ദോശ ഇറച്ചിതാ.
പെണ്ണിന് നാളെ ഇപ്പം മദ്രസ് 10 മണിക്കാ?
ആ.
എന്നാ കൊണായിപ്പോയി. എന്നാ സാരല്ല, വേഗം കിടക്കാത്തോണ്ട്.
നല്ല ദോശ ഇറച്ചിതാ.
എനക്കിനി വേണ്ട, നിങ്ങൾ കഴിച്ചോ.
10 മണിക്കല്ല, 9 മണിക്ക്.
നിങ്ങൾ കഴിച്ചോ, നിങ്ങൾക്ക് വേറെ വേണോ?
10 മണിക്കല്ല, 9 മണിക്ക്.
ഒന്നേ പേസ്റ്റുണ്ട്.